അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹമുള്ളവരെ, നമ്മളിൽ പലർക്കും ഉണ്ടാകുന്ന ഒരു രോഗമാണ്, ഒരു ബുദ്ധിമുട്ടാണ്, ശരീരത്തിലുണ്ടാക്കുന്ന വലിയൊരു പ്രയാസമാണ് തൊണ്ടവേദന, അതുപോലെ ഒച്ചയടപ്പ്. എന്നാൽ ഒച്ചയടപ്പ്, അതായത് സംസാരിക്കുമ്പോൾ ശബ്ദം കിട്ടാതെ വരിക, അത് നമ്മൾ അത്ര തന്നെ പേടിക്കേണ്ട കാര്യമില്ല. എന്നാൽ തൊണ്ടവേദന ചില സാഹചര്യങ്ങളിൽ നമ്മളത് പേടിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു തരുന്നത്, നമുക്ക് തൊണ്ടവേദന അതുപോലെ ഒച്ചയടപ്പ് വന്നാൽ അത് എളുപ്പത്തിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റിയ ഒരു മരുന്ന്, അത് നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാം. അത്തരത്തിലുള്ളൊരു ടിപ്സാണ് പറയുന്നത്. മാത്രമല്ല, നമ്മൾ പേടിക്കേണ്ട ശ്രദ്ധിക്കേണ്ട തൊണ്ടവേദനകളുണ്ട്. അത് ഏതെല്ലാം തരത്തിലാണ് നമുക്ക് വരുന്നത്, അതും ഞാൻ ഈ ക്ലാസ്സിൽ വിശദമായി പറയുന്നുണ്ട്. അത്തരത്തിലുള്ള തൊണ്ടവേദന വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ മരുന്നൊന്നും കഴിച്ചിട്ട് കാര്യമില്ല. മറിച്ച് നിങ്ങൾ വേഗത്തിൽ ഹോസ്പിറ്റലിൽ പോകേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ കാലാവസ്ഥ മോശം കൊണ്ടും തണുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ടുമൊക്കെ നമ്മളിൽ പലർക്കും തൊണ്ടവേദന അനുഭവപ്പെടാറുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന മരുന്ന് കഴിച്ചു നോക്കൂ, ഉറപ്പാണ് നിങ്ങൾക്ക് ഫലം കിട്ടും. എന്നാൽ തൊണ്ടവേദന നമ്മൾ പേടിക്കേണ്ട ചില സമയങ്ങളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. അതായത് നമുക്ക് തൊണ്ടവേദനയുള്ള സമയത്ത് നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല, ഭക്ഷണം നമ്മുടെ തൊണ്ടയിലൂടെ ഇറങ്ങുന്നില്ല. ഈ സമയത്ത് നിങ്ങൾ ഇത്തരത്തിലുള്ള മരുന്നല്ല കഴിക്കേണ്ടത്. നിങ്ങൾ വേഗം ഒരു ഡോക്ടറെ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മുടെ തൊണ്ടയിലൂടെ ഭക്ഷണം ഇറങ്ങുന്നില്ലെങ്കിൽ, ഭക്ഷണം കഴിക്കുമ്പോൾ കഴിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത് ചിലപ്പോൾ മാരകമായ ക്യാൻസർ രോഗത്തിന് വരെ കാരണമാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ അനുഭവത്തിൽ തന്നെയുണ്ടാകും, എത്രയോ ആളുകളുണ്ട് ഇതുപോലെ ഭക്ഷണം കഴിക്കാതെ പിന്നീട് ഡോക്ടറെ സമീപിക്കുമ്പോൾ അത് ടെസ്റ്റ് ചെയ്യുമ്പോൾ ക്യാൻസർ രോഗമാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും ഇത്തരത്തിലുള്ള മരുന്ന് കഴിച്ചുകൊണ്ട് ആ രോഗത്തെ മൂർച്ഛിപ്പിക്കരുത്. വേഗം നിങ്ങൾ നല്ല ഡോക്ടറെ കണ്ട് അത് ചികിത്സിച്ച് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ രണ്ടാമത്തെ അപകട സൂചനയാണ് നിങ്ങൾക്ക് വാ തുറക്കാൻ കഴിയുന്നില്ല, സംസാരിക്കാനോ ഭക്ഷണം കഴിക്കാനോ വാ തുറക്കാൻ കഴിയുന്നില്ല, നല്ല പഴുപ്പുണ്ട്, ശ്വാസമെടുക്കാൻ കഴിയുന്നില്ല, ശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ട്. ഇങ്ങനെ വരുന്ന സമയത്തും നിങ്ങൾ വേഗം ഒരു ഡോക്ടറെ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്.
മാത്രമല്ല, പനി ഒരു നൂറ്റി ഒന്നിന് മുകളിൽ മാറാതെ ഒരു അഞ്ച് ദിവസത്തിന് മുകളിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ഏഴ് ദിവസത്തിന് മുകളിൽ ഈ തൊണ്ടവേദന മാറാതെ നിൽക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ഇത്തരത്തിലുള്ള മരുന്ന് കുടിച്ചുകൊണ്ട് സമയം കളയരുത്. വേഗം തന്നെ അതിനുള്ള ചികിത്സ തേടേണ്ടതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, വലിയ അപകട സൂചനയുള്ള അപകട സാധ്യതയുള്ള രോഗങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇത്തരത്തിലുള്ള രോഗങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ കണ്ടു കഴിഞ്ഞാൽ വേഗം നിങ്ങൾ അധികം സമയം വൈകിപ്പിക്കാതെ നിങ്ങൾ അതിനുള്ള ചികിത്സ തേടേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഞാൻ പറഞ്ഞു തരുന്നത് നമുക്കൊക്കെയും സാധാരണയായി വരുന്ന തൊണ്ടവേദന, അതുപോലെ തന്നെ ശബ്ദമില്ലായ്മ, കൂറ്റടപ്പ് എന്നൊക്കെ പലരും പറയും. അതിന് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ മരുന്ന് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. ഈ മരുന്ന് നിങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങളുടെ തൊണ്ടവേദന മാറിക്കിട്ടും, അതുപോലെ ശബ്ദമില്ലാത്ത ആ പ്രശ്നം മാറിക്കിട്ടും. മാത്രമല്ല, കഫക്കെട്ട്, ഗ്യാസ് ട്രബിൾ, ഗ്യാസിൻ്റെ പ്രശ്നമുള്ള എത്രയോ ആളുകളുണ്ട്. അവരൊക്കെ ഈ മരുന്ന് ഉപയോഗിച്ച് നോക്കൂ, ഉറപ്പാണ് നിങ്ങൾക്ക് നല്ല ഫലം കിട്ടുന്നതാണ്. അപ്പോൾ ആ മരുന്ന് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഒരു പാത്രത്തിൽ വലിയ ഒരു ഗ്ലാസ് ശുദ്ധമായ വെള്ളം എടുക്കുക. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് നിങ്ങൾ ഒരു കഞ്ഞിക്കുറുക്കയുടെ ഇല ഇടുക. ചില സ്ഥലങ്ങളിലൊക്കെ, ചില നാടുകളിലൊക്കെ പനിക്കുറുക്ക എന്നും ഈ ഒരു ഇലക്ക് പറയുന്നുണ്ട്. ഈ ഒരു ഇല നമ്മുടെ പറമ്പിലും നമ്മുടെ തോട്ടത്തിലൊക്കെ കാണുന്നൊരു ഇലയാണ്. ഇനി നിങ്ങളുടെ പറമ്പിൽ ഇല്ലെങ്കിൽ നിങ്ങൾ അയൽവാസിയുടെ അടുത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലോ ആരുമായിട്ടോ ഈ ഇല ചോദിച്ച് വാങ്ങുക. എന്നിട്ട് നിങ്ങൾ ഈ വെള്ളത്തിലേക്ക് ഒരു ഇല മാത്രം ഇടുക. ഇനി നിങ്ങൾക്ക് അഥവാ ഈ ഇല എവിടെയും കിട്ടില്ല, അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പുതിനയുടെ ഇല, അത് നമുക്ക് കടയിലൊക്കെ വാങ്ങാൻ സാധിക്കും, നമുക്കറിയാം. അത് നിങ്ങൾ ഒരു നാലോ അഞ്ചോ പുതിനയുടെ ഇല ഇതിലേക്ക് ഇടുക. കഞ്ഞിക്കുറുക്ക കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം. അത് നിങ്ങൾ ഒരു ഇല ഇട്ടാൽ മതി. അത് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ പുതിനയുടെ ഇല ഒരു നാലെണ്ണമെങ്കിലോ അല്ലെങ്കിൽ അഞ്ചെണ്ണമെങ്കിലോ നിങ്ങൾ ചുരുങ്ങിയത് ആ വെള്ളത്തിലേക്ക് ഇടുക. പിന്നീട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായത് ഇഞ്ചിയാണ്. ഇഞ്ചി ഇടുമ്പോൾ നിങ്ങൾ അത്യാവശ്യം വലിയ കഷ്ണം ഇഞ്ചി എടുക്കുക. എന്നിട്ട് അത് നിങ്ങൾ ചെറുതാക്കി കട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഈ വെള്ളത്തിലേക്ക് ഇഞ്ചിയും ഇടുക. പിന്നീട് ഇതിലേക്ക് നമുക്ക് വേണ്ടത് കറുകപ്പട്ട. ഇത് നമുക്ക് വീടുകളിലൊക്കെ വീടുകളിൽ സോറി നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ സാധിക്കും. നമ്മുടെ അടുക്കളയിലൊക്കെ ഉണ്ടാകുന്നൊരു സാധനമാണ് കറുകപ്പട്ട. ഈ കറുകപ്പട്ടയും നിങ്ങൾ ഒരു കഷ്ണം ഈ വെള്ളത്തിലേക്ക് ഇടുക.
ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ചെറുനാരങ്ങ. ചെറുനാരങ്ങ നിങ്ങൾ വലിയൊരു ചെറുനാരങ്ങ എടുക്കുക ഇതിന് വേണ്ടിയിട്ട്. എന്നിട്ട് നിങ്ങൾ അത് കഷ്ണമാക്കിക്കൊണ്ട് ഇതിലേക്ക് നല്ലതുപോലെ പിഴിയുക. ചുരുങ്ങിയത് ഒരു മൂന്ന് ടീസ്പൂണെങ്കിലും ചെറുനാരങ്ങാ നീര് ഇതിലേക്ക് നിങ്ങൾ ഒഴിക്കണം. എന്നതിന് ശേഷം പിന്നീട് നമുക്ക് അതിലേക്ക് വേണ്ടത് ഉപ്പാണ്. അവസാനമായിട്ട് നമ്മൾ എല്ലാ ഭക്ഷണത്തിലും ചേർക്കുന്നത് പോലെ ഉപ്പ്, അതിലേക്ക് ആവശ്യമായ ഉപ്പ് അധികം ജാസ്തിയാകാതെ നിങ്ങൾ അതിലേക്ക് ഇടുക. എന്നിട്ട് അത് നിങ്ങൾ ഒരു ഗ്യാസിൻ്റെ അടുപ്പിൽ വെച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അടുപ്പിൽ വെച്ചോ നിങ്ങൾ നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. നല്ലവണ്ണം തിളപ്പിക്കണം. കൂടുതൽ സമയം തിളപ്പിക്കുമ്പോൾ നമുക്കറിയാം അതിലുള്ള വെള്ളം വറ്റി വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ വെള്ളമെടുക്കുമ്പോൾ വലിയൊരു ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നാലാണ് അത് നല്ലതുപോലെ തിളക്കുമ്പോൾ പിന്നീട് നമുക്കതൊരു സാധാരണയായിട്ടുള്ളൊരു ഗ്ലാസ്സെങ്കിലും നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വസ്തുക്കളെല്ലാം ഇട്ട് വെള്ളം നല്ലതുപോലെ തിളച്ചതിൻ്റെ ശേഷം നിങ്ങൾ ഒരു അരുപ്പയെടുത്ത് ആ വെള്ളം നിങ്ങൾ അരിച്ചെടുക്കുക. എന്നിട്ട് അത് നിങ്ങൾ കുടിക്കുക. ഇങ്ങനെ ചില ആളുകൾക്ക് ഒരു പ്രാവശ്യം കുടിക്കുമ്പോൾ തന്നെ അവരുടെ ഇത്തരത്തിലുള്ള തൊണ്ടവേദന, ഒച്ചയില്ലായ്മ, കഫക്കെട്ട്, ഗ്യാസ് ട്രബിൾ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. എന്നാൽ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം കുടിച്ചിട്ടും അതിന് പരിഹാരം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരു രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ ഇത് നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് ഇന്ന് ചെയ്താൽ നാളെ ഇതുപോലെ ചെയ്യുക. അങ്ങനെ തുടർച്ചയായിട്ടൊരു മൂന്ന് ദിവസം ചെയ്യുമ്പോഴേക്കും ഇൻഷാ അള്ളാ ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങൾക്കതിന് നല്ല ഫലം കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത്തരത്തിൽ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഈ ഒരു കാര്യം നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കി നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിന് ഫലം നൽകട്ടെ. ചെറുതും വലുതുമായ മാരാരോഗങ്ങളെ തൊട്ടും നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും ഭാര്യ, മക്കൾ, സന്താനങ്ങൾ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. രോഗങ്ങൾ ഉള്ളവരുടെ രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകട്ടെ. ജീവിതത്തിൽ സമാധാനം നൽകട്ടെ, പ്രയാസം നൽകാതിരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നറിഞ്ഞാൽ നിങ്ങൾ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ.